രാജാക്കാട് 300 ഏക്കറിലെ ഏലം സ്റ്റോറിൽ സൂക്ഷിച്ചിരുന്ന ഉണങ്ങിയ ഏലക്കായ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ കേസിൽ രണ്ടാം പ്രതിയെ രാജാക്കാട് പോലീസ് കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഒളിവിൽ കഴിഞ്ഞിരുന്ന ബോഡിനായ്ക്കന്നൂർ മല്ലിംഗാപുരം സ്വദേശി വിജയാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കേസിലെ അഞ്ചും ആറും പ്രതികളായ ബോഡിനായ്ക്കന്നൂർ സ്വദേശികളായ കർണരാജ, മാവടി ചന്ദനപ്പാറ സ്വദേശി മുത്തുകറുപ്പൻ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതി ഉൾപ്പെടെ 3 പേർ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ 19-ന് രാത്രിയാണ് പ്രതികൾ 300 ഏക്കറിലെ ഏലം സ്റ്റോറിന്റെ പൂട്ടുപൊളിച്ച് മുറിയിൽ സൂക്ഷിച്ചിരുന്ന 32 കിലോഗ്രാം തൂക്കം വരുന്ന ഒരു ചാക്ക് ഏലക്കായ മോഷ്ടിച്ച് മുത്തുകറുപ്പന്റെ വാഹനത്തിൽ കൊണ്ടുപോയത്. ശാന്തമ്പാറ പുത്തടിയിലെ മലഞ്ചരക്ക് കടയിൽ ഇത് വിറ്റ ശേഷം പ്രതികൾ പണം പങ്കുവച്ചു. മോഷണം നടന്ന എസ്റ്റേറ്റിലെ മുൻ ജീവനക്കാരനായിരുന്ന തമിഴ്നാട് മല്ലിംഗാപുരം സ്വദേശി രാജേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രതികൾ മോഷണം നടത്തിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ഒക്ടോബർ 27-ന് മല്ലിംഗാപുരത്തെ മദ്യഷാപ്പിന് സമീപത്ത് വച്ച് കർണരാജയെ പിടികൂടി. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുത്തുകറുപ്പനെ മാവടിയിൽ നിന്നും പിടികൂടിയത്. ഈ രണ്ട് പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് രണ്ടാം പ്രതിയെ രാജാക്കാട് പോലീസ് കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ബോഡിനായ്ക്കന്നൂർ മല്ലിംഗാപുരം സ്വദേശി വിജയ് ആണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രാജാക്കാട് CI V Vinod Kumar, SIമാരായ സജിയൻ പോൾ, KN Sibi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.